കണ്ടോ കണ്ടോ കണ്ടോ, അവള് പറഞ്ഞു പോയാ കേട്ടോ.
ആ
ലക്ഷക്കണക്കിന് രൂപ അവക്കടെ അക്കൗണ്ടിലേക്ക് അവൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രൂപ ഒരു മുറുക്കാൻ മേടിക്കാൻ അവളോട് ചോദിച്ചാൽ തരില്ല. എനിക്ക് എന്ത് സങ്കടമുണ്ട് തരാമോ, എന്ത് സങ്കടം. മോനെ ഒരു 10 രൂപ ഉണ്ടെങ്കിൽ അമ്മച്ചിക്കുക.
അമ്മച്ചി, ഞാൻ ഇവിടെ ഒന്ന് കട്ടപ്പെട്ട് കിട്ടുന്ന പൈസക്കാണ് എൻ്റെ കുടുംബം കൊണ്ടുപോകണം. എൻ്റെ കയ്യിൽ 10 പൈസ എടുക്കാൻ ഇല്ല.
മോന്റെ പേരെന്നാന്ന് പറഞ്ഞ്?
രൂപേഷ്.
5-ന്റെ പൈസ കയ്യിലില്ല, പേര് രൂപേഷ്. റിസർവ് ബാങ്ക് റിസർവ് ബാങ്ക്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ മോനെ.
ആ
നീ മനസ്സിലാക്കാനൊരു കാര്യം ഞാൻ പറയാം.
ആ
നമ്മുടെ കയ്യിൽ 10 പൈസ ഇല്ലെങ്കിൽ നമ്മൾ ആൾക്കാരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരും.
അത് ശരിയാ, അത് ശരിയാ.
അതുകൊണ്ട് എപ്പോഴും നമ്മുടെ അക്കൗണ്ടിൽ സ്വന്തമായിട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് വേണം.
ആ വേണം വേണം.
ഇപ്പൊ തന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അമ്മച്ചിയുടെ അക്കൗണ്ടിലേക്ക് 25,000 രൂപ വന്ന് വീഴും.
മോൻ അയക്കുമായിരിക്കും, അല്ലെങ്കിൽ വല്ല ചിട്ടി വേണം പൈസ.
അല്ലല്ല അല്ല അല്ല അല്ലെന്ന്, ടൈൽസ് മറച്ചടിച്ചത്
പിന്നെ എവിടുത്തെ?
ഇവിടുത്തെ, അല്ലാണ്ട് പിന്നെ അവിടുത്തെ.
അപ്പൊ മറ്റേത് പറയണില്ലേ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ എന്ന്.
എന്ത്? അല്ല, ഇത് തെറ്റാന്ന് എനിക്കറിയാലോ, അത് പറഞ്ഞാൽ കേറൂല. അതെന്നാടാ അത്? അതെന്നാ?
അതെന്റെ പണിസാധനങ്ങളല്ലേ.
എന്നാ പണിസാധനങ്ങൾ?
ഒന്നുമില്ല, പണിസാധനം
എന്നെ പണിസാധനം എന്നാടാ അത്?
പണിസാധനം.
എടോ, ഇതെന്നാടാ അത്? ഇതെന്നാടാ അത്?
അത് ജോലിക്കിടയിൽ രണ്ടെണ്ണം അടിക്കും, രണ്ടെണ്ണം അടിക്കാനായിട്ട്.
ജോലിക്കിടയില് മദ്യപാനം.
ആ
എടാ, കുടുംബത്തിനെ നശിപ്പിക്കണ സാധനമായി സാധനം. ഈ സാധനം വീട്ടിൽ കയറ്റരുത്.
എനിക്കറിയാം.
നീ കള കള, നീ നിന്റെ കൈ കൊണ്ട് തന്നെ കളടാ, ഒഴിച്ചു കളാ.
ഏ
അത് താഴെ ഒഴിക്കരുത്, ഇവിടെ നാറും നാറും. ഒഴിച്ചു കളടാ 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 കളടാ. ഈ സാധനം ഒന്ന് ഇത് ഇങ്ങനെ കളഞ്ഞാ ശരിയാവോ?
വെള്ളമൊക്കെ അടിക്കുമല്ലേ?
എല്ലാവർക്കും വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ബീഡി വലിച്ച് വായ കഴിക്കാൻ നേരത്ത് രണ്ടെണ്ണം അടിക്കും.
ബീഡിയും വലിക്കൂ.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുറുക്കാൻ ചവച്ച് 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 മടുക്കുമ്പോ ചെറുതായിട്ട് ബീഡി വലിക്കും.
ചുരുക്കി പറഞ്ഞാൽ കൊച്ചു പെട്ടിക്കട.
എടാ നീയേ, നിനക്കൊരു ബംഗാളിനെ കൊണ്ടുവരാൻ പാടില്ലേ കൂടെ?
എന്തിന്?
ഞാൻ ഇതുവരെ ബംഗാളി ബീഡി വലിച്ചിട്ടില്ലെന്ന്.
ബംഗാളിൽ നിന്ന് എൻ്റെ കൂടെ നിർത്താനൊന്നും പറ്റില്ല. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ജോലിയുള്ളൂ ഇവിടെ.
മോനെ, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, നീ ചെറുപ്രായമാണ്, നീ ഈ വക കട്ടിപ്പണിയൊക്കെ എടുത്താൽ നിന്റെ കൂമ്പ് വാടിപ്പോ.
ആ ആ
എനിക്കിതിനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞ നീ എന്റെ നാരായണേട്ടന് പോരാ, നീ എന്റെ നാരായണേട്ടന് പോരാ. അതുകൊണ്ട് ഇന്ന് മുതൽ നിന്റെ മെക്കേട് ഞാൻ, നിന്റെ മെക്കേട് ഞാൻ.
ഏ
നോക്കിക്കോ, അമ്മ നിന്നെ ഒന്ന് മൊത്തം സഹായിക്കാൻ പോവാ. മൊത്തത്തിൽ സഹായിക്കാൻ പോവാ.
അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, ഇതെന്റെ തലയിലാവുമല്ലോ ദൈവമേ.
ഇത്രയും നേരമായിട്ട് ഒരു കട്ട പോലും നീ കെട്ടി തീർത്തില്ലോടാ ചെറുക്ക? നീ ഇവിടെ പഞ്ചായത്തിൽ പോണോന്നോ?
ഇല്ല, എനിക്ക് പഞ്ചായത്ത് വരെ ഒന്ന് പോണം. ഓ, എനിക്കൊരു വീടിന്റെ കാര്യത്തിന്.
പിന്നെ എന്റെ ചേട്ടൻ കഷ്ടപ്പെട്ട് രാവിലെ ഒരു മേശിരി ഉണ്ടാക്കി നീ പഞ്ചായത്തിൽ പോകാനോ? മര്യാദയ്ക്ക് കട്ട മൊത്തം കെട്ടി തീർത്തിട്ട് നീ പോയാ മതി കേട്ടോ.
ഇല്ല, എനിക്ക് പഞ്ചായത്തിൽ പോണം, വേറെ കാര്യങ്ങളുണ്ട്.
അല്ല, ഞാൻ ഏൽപ്പിച്ചിട്ട് പോയ ആളെന്തിയേ?
ആര്?
അമ്മച്ചി എന്തിയേ?
അയ്യോ അയ്യോ അയ്യോ, വെള്ളതായോ?
സിമന്റ് ചാക്കൊക്കെ സംസാരിക്കൂടോ? അയ്യോ എന്റെ അമ്മച്ചി, അയ്യോ അമ്മച്ചിക്ക് എന്നാ പറ്റിയേ?
അയ്യോ
എന്നാടാ ചെയ്ത നീ എന്റെ അമ്മച്ചിയെ? എന്താ ചെയ്തടാ നീ?
ഞാനൊന്നും ചെയ്തൊന്നുമില്ല.
അയ്യോ അയ്യോ എന്റെ പൊന്ന്, മദ്യപിച്ചിട്ടുണ്ടോടാ ഇവര്?
ഇല്ല, ഞാൻ കള്ളൊന്നും കൊടുത്തില്ല.
നീ കള്ളു കൊടുത്തോ ഇവർക്ക്?
തന്നു ഇവൻ എനിക്ക് തന്ന. എന്റെ അച്ഛന്റെ കൂട്ടുകാരിയാന്ന് പറഞ്ഞിട്ട് ഇവൻ എനിക്ക് മദ്യം തന്നു.
അയ്യോ നീ എന്തുവാടാ ഈ കാണിച്ചു വെച്ചേക്കുന്നേ?
എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ബാഗിൽ ഇരുന്നെടുത്ത് അടിക്കാൻ ഞാൻ പറഞ്ഞ അവരുടെ അടുത്ത്.
ഡേ മിണ്ടരുത് ഇവിടെ, എന്റെ കുടുംബത്തെ നീ മിണ്ടരുത്. എന്റെ കൊച്ചിനെ കൈയും കാലും കാണിച്ച് കുപ്പിയിലാക്കി തന്നെ രീതി.
അനാവശ്യം പറയരുത് കേട്ടോ. അന്തസ്സായിട്ട് എന്റെ വീട്ടുകാർ ചേർത്ത് 10ഉം 10ഉം തന്നാ കെട്ടിച്ചു വിട്ടത്.
പത്തും പത്ത് മാത്രമല്ല, വേറൊരു 10 കൂടെ തന്നു.
അതേത് 10?
നീ എന്നാ 10, നീ എന്നിവിടെ കേറിയോ അന്ന് ഞങ്ങളുടെ കുടുംബ കുളം തോട്ടി ഇത് ഞാൻ നശിപ്പിക്കും.
എന്നെ
നീ എന്റെ മോനും ഇതിനകത്ത് കയറി കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് ഞാൻ കുളം തോട്ടും, ഇത് ഞാൻ നശിപ്പിക്കും. നോക്കിക്കോ.
കണ്ടോ, സമാധാനമായില്ലയോ? എടാ 2 വർഷമായി ഞങ്ങളുടെ ഈ വീട് പണി ഇവിടെ തുടങ്ങിയിട്ട് 10 മേശിരിമാർ ഈ വീട്ടിൽ വന്ന്. ദേ ഇപ്പോഴും ഈ വീട് പണി ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. എന്താ കാര്യം?
എന്താ കാര്യം?
ഇവരാ കാര്യം. ഒരാൾ വന്നാ പോലും ഈ പണി തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ വീട് പണി ഞാൻ തീർത്തു തരാം, പക്ഷേ ഡെയിലി 2000 രൂപ തരേണ്ടി വരും.
അതെന്തിനാ?
500 കൊടുത്ത് രാവിലെ ഒരു പൈൻറ്റ് വാങ്ങിച്ച് അതിൻ്റെ അണ്ണാക്കിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചേരത്തെ ബോധമില്ല കിടക്കും. 1500 രൂപയ്ക്ക് ഞാൻ പണി ചെയ്തോളാം.
അതെങ്ങനെ?
അത് ഉണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
എന്താ എന്താ? ആ.
പൊടി കേറ്റ്.
അയ്യോ എന്റെ അമ്മ.
ചേച്ചി, ചിലത് ഓഫായാലേ ചിലത് ഓണാവുള്ളൂ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ.